ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നയന പറയുന്നുണ്ട് ആദർശിനോട്, ആദർശേട്ടാ എനിക്ക് അമ്മയടുത്ത് ദേഷ്യമൊന്നുമില്ല കേട്ടോ, ഒരുപാട് സ്നേഹം മാത്രമേ ഉള്ളൂ എന്ന് പറയുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, പക്ഷെ നിന്നോട് അമ്മക്ക് ഇപ്പോഴും ദേഷ്യം തന്നെയാ, നിന്റെ പേര് പറയുമ്പോൾ പത്തി വിടർത്തിരിക്കുക അമ്മ, അതെങ്ങനെ മാറ്റാന്നാ ഞാൻ ആലോചിക്കണത് എന്ന് പറയാണ്. ശേഷം ജലജെടുത്ത് മൂർത്തി പറയുന്നുണ്ട്, അതെ നിനക്കും ഇവിടെയുള്ള ബാക്കിയുള്ളവർക്കൊക്കെ സ്വർണത്തിന്മേലാ കണ്ണ്, സ്വർണവും പണവും കണ്ട നിങ്ങളുടെ കണ്ണ് മഞ്ഞിക്കും. നിങ്ങളുടെ ലൈഫ് എന്ന് പറയുന്നത് സ്വർണത്തിന് മാത്രം ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു ജീവിതമാണ്. പക്ഷെ അതിന് മാത്രമല്ല, മനുഷ്യന് മനുഷ്യരോട് സ്നേഹം കൊടുക്കുന്ന ജീവിതങ്ങളും ജീവനും ഈ ഭൂമിയിൽ ജീവിച്ചിരിപ്പുണ്ട്. അവർക്കുള്ളതാണ് മുത്തശ്ശി കൊടുക്കാൻ പോകുന്ന ഈ സമ്മാനം എന്ന് പറയാണ്. അങ്ങനെ ജലജ മുത്തശ്ശിയുടെ റൂമിൽ നോക്കുമ്പോഴേക്കും മുത്തശ്ശി ഏറ്റവും കനം കൂടിയ മാല തന്നെ എടുക്കുക കേട്ടോ. ഇതാർക്ക് കൊടുക്കാണെന്ന് അത്ഭുതപ്പെട്ട് ജലജ കണ്ണും മനിച്ചിരിക്കുകയാണ്. അങ്ങനെ ആ ഒരു മാല നമ്മുടെ മുത്തശ്ശി മൂർത്തി മുത്തശ്ശിനും കൂടിയിട്ട് നേരെ പോണ നയനെടുത്ത് കൊടുക്കുകയാണ്. നയന പറഞ്ഞിട്ട് അയ്യോ ഇതൊന്നും വേണ്ടെന്ന് പറയുമ്പോൾ ഇത് നീ വെക്കണം, ഇത് ഞങ്ങളുടെ ഒരു സന്തോഷമാണെന്ന് പറഞ്ഞിട്ട് അത് നയനയുടെ കഴുത്തിലിട്ട് കൊടുക്കുന്ന ഒരു പ്രൊമോ ആയിട്ട് കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.